നമസ്കാരം, കൂത്താട്ടുകുളം വിഷനിലേക്ക് സ്വാഗതം. കൂത്താട്ടുകുളം ഒലിയപ്പുറം മണിമലക്കുന്ന് കോളേജ് പടി ജംഗ്ഷനിൽ GLAZE BAKERY& CAFE പ്രവർത്തനം ആരംഭിച്ചു. MLA advocate Anoop Jacob ഉദ്ഘാടനം നിർവഹിച്ചു.
തീർച്ചയായിട്ടും നമ്മുടെ ഈ പ്രദേശവുമായി ബന്ധപ്പെട്ട് കൂടുതൽ സ്ഥാപനങ്ങൾ കടന്നു വരുന്നു എന്നത് വളരെ ഏറെ പ്രോത്സാഹിപ്പിക്കപ്പെടേണ്ട ഒന്ന് തന്നെയാണ്. ഇവിടെ കോളേജുകളുടെ ഒരു കേന്ദ്രമാണ്. അതുകൊണ്ട് തന്നെ അനവധി പേര് ഈ പ്രദേശവുമായി ബന്ധപ്പെട്ട് നിൽക്കുന്നു എന്നുള്ളതും അവർക്ക് ഏറ്റവും നല്ല രീതിയിൽ ഹോട്ടൽ, ബേക്കറി ഉൽപ്പന്നങ്ങൾ ഇവിടെ നിന്ന് ലഭിക്കുന്നു എന്നുള്ളത് തന്നെയാണ്. തീർച്ചയായിട്ടും ഗ്ലേസ് ഈ സംരംഭത്തിന് ഞാൻ എല്ലാ വിജയങ്ങളും നന്മകളും ആശംസിക്കുന്നു. ഒലിയപ്പുറം കേന്ദ്രീകരിച്ച് കൂടുതൽ കൂടുതൽ സ്ഥാപനങ്ങൾ ഇനിയും കടന്നു വരട്ടെ. എല്ലാ ഭാവുകങ്ങളും നന്മകളും നേർന്നുകൊണ്ട് ഈ സ്ഥാപനത്തിന്റെ ഉദ്ഘാടന കർമ്മം ഞാൻ നിർവഹിക്കുകയാണ്.
ഉദ്ഘാടന വേളയിൽ തിരുമാറാടി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് അഡ്വക്കേറ്റ് സന്ധ്യമോൾ പ്രകാശ്, മുൻ MLA MJ Jacob, KPCC നിർവാഹക സമിതി അംഗം ജേസൺ ജോസഫ്, വാർഡ് മെമ്പർ ആതിര സുമേഷ്, ആട്ടിൻകുന്നുപള്ളി ഇടവക വികാരി ഫാദർ എൽദോസ് നിളനാലിൽ, പഞ്ചായത്ത് മെമ്പർമാരായ ജോയ് കരിപ്പാൽ, ആലിസ് സാജു, അഡ്വക്കേറ്റ് സിനു എം ജോർജ് എന്നിവർ ആശംസകൾ അർപ്പിച്ച് സംസാരിച്ചു.
നമുക്കറിയാം, നമ്മുടെ ഒലിയപ്പുറത്ത് പുതിയ സംരംഭങ്ങൾ കടന്നു വന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ ഇങ്ങനെ ഒരു സംരംഭം തുടങ്ങുന്നതിന് വേണ്ടി ഒലിയപ്പുറം കേന്ദ്രമായി തെരഞ്ഞെടുക്കുകയും അതിനുവേണ്ടി മുന്നോട്ട് വന്ന പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ അഭിനന്ദിക്കുകയും ചെയ്യുന്നു. അതോടൊപ്പം തന്നെ ഈ സംരംഭത്തിന് എല്ലാവിധ ആശംസകളും അറിയിക്കുന്നു.
ഒരു പുതിയ സംരംഭം കൂടി വരുന്നു എന്നുള്ളത് വളരെ സന്തോഷകരമാണ്. വളർച്ചയുടെ പാതയിലാണ് നമ്മുടെ ഈ ഒലിയപ്പുറം. കാരണം അത് കോളേജ്, ഇപ്പോൾ MLA സൂചിപ്പിച്ച മാതിരി കോളേജുകളുടെ ഒരു കേന്ദ്രമായി.
ഈ നാടിന് അനുഗ്രഹമായി GLAZE BAKERY ഇന്നിപ്പോൾ ഇവിടെ ഉദ്ഘാടനം ചെയ്യപ്പെടുമ്പോൾ എല്ലാവിധമായ പ്രാർത്ഥനാപൂർവമായ ആശംസകളും നേരുകയാണ്. നാടിന് അനുഗ്രഹമായി നല്ല രീതിയിൽ പ്രവർത്തിക്കുന്ന കോണവുമായിട്ട് കർത്താവ് ഒരു സംഗതിയാക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ഒരു മൂന്ന് ചെറുപ്പക്കാർ കൂടിയാണ് ഈ സംരംഭം ഇന്നിവിടെ ആരംഭിക്കുന്നത്. അവരുടെ നല്ല ഉദ്യമത്തിന് ഒരിക്കൽ കൂടി എല്ലാവിധമായ പ്രാർത്ഥനാപൂർവമായ ആശംസകളും മംഗളം നേർന്നുകൊണ്ട് വാക്കുകൾ നിർത്തുന്നു. ദൈവം
സ്ഥാപന ഉടമകളായ ബേസിൽ, റോബിൻ ബിജു, കുടുംബാംഗങ്ങൾ, സുഹൃത്തുക്കൾ, വ്യാപാരികൾ എന്നിവർ ഉദ്ഘാടനത്തിൽ പങ്കെടുത്തു. ഗ്ലേസ് ബേക്കറി ആൻഡ് കഫേയിൽ tea, coffee, snacks, shake, juice, ice cream, burger, sandwich, shawarma roll എന്നിവ രുചികരമായും മിതമായ നിരക്കിലും കസ്റ്റമേഴ്സിന് ലഭ്യമാക്കുന്നുവെന്ന് മാനേജ്മെന്റ് അറിയിച്ചു. രാവിലെ 6:30 മുതൽ രാത്രി 8:30 വരെ പ്രവർത്തിക്കുന്ന ഗ്ലേസ് ബേക്കറിയിൽ ഹോം ഡെലിവറി സംവിധാനവും പാർട്ടി ഓർഡറുകളും ഒരുക്കിയിട്ടുണ്ട്.
വീടായാലും ഓഫീസായാലും നമ്മുടെ സ്വന്തമായ ഇടങ്ങൾ ഏറ്റവും മനോഹരമാവാൻ നമ്മൾ ആഗ്രഹിക്കും. ഇനി അത് സ്വപ്നം കണ്ടതിനേക്കാൾ മികച്ചതാക്കാം. വരൂ, നിങ്ങളുടെ സങ്കല്പങ്ങൾക്ക് കൂടുതൽ തിളക്കമേകൂ. പൈറ്റക്കുളം മാർബിൾസ്, കൂത്താട്ടുകുളം, കോതമംഗലം.